ഭാര്യയും ഭർത്താവുമാകുമ്പോൾ അങ്ങോട്ടും ഇങ്ങോട്ടും ചില അടിയും പിടിയും ഒക്കെ ഉണ്ടാകും. ഇപ്പോഴിതാ ഫ്രഞ്ച് പ്രസിഡന്റ് ഇമ്മാനുവൽ മക്രോണിയെ ഭാര്യ വിമാനത്തിൽ വെച്ച് തല്ലുന്ന ചില ദൃശ്യങ്ങളാണ് സോഷ്യൽ മീഡിയയിലാകെ വൈറലായി മാറുന്നത്. ഹനോയിയിൽ വിമാനത്തിൽ നിന്നും പുറത്തിറങ്ങുന്നതിനിടെ അപ്രതീക്ഷിതമായിട്ടാണ് ഈ ഒരു സംഭവം ക്യാമറ കണ്ണുകൾ ഒപ്പിയെടുക്കുന്നത്. 7 ദിവസത്തെ തെക്ക് കിഴക്കൻ ഏഷ്യൻ പര്യടനത്തിന് വേണ്ടി വിയറ്റ്നാമിലെത്തിയതായിരുന്നു ഇമ്മാനുവൽ മക്രോണും ഭാര്യയും. എയർപോർട്ടിൽ പുറത്തിറങ്ങുവാനായി വിമാനത്തിന്റെ വാതിൽ തുറന്നതിന് പിന്നാലെ ബ്രിജിറ്റ് ഭർത്താവിന്റെ മുഖത്തേക്ക് കൈകൊണ്ടുപോകുന്നതും അദ്ദേഹത്തെ തള്ളി മാറ്റുന്നതുമാണ് ദൃശ്യങ്ങളുള്ളത്. മക്രോണി കൈകൊണ്ട് തടയുന്നതും വീഡിയോയിൽ കാണാൻ കഴിയും. എന്നാൽ ഇതിനിടെ തന്നെ വാതിൽ പെട്ടെന്ന് തുറന്നതും ശ്രദ്ധയിൽപ്പെട്ടതോടെ പുറത്തുള്ളവരെ ഇമ്മാനുവൽ അഭിവാദ്യം ചെയ്യുന്നതും വീഡിയോയിൽ കാണാം. പിന്നാലെ വിമാനത്തിൽ നിന്ന് പുറത്തേക്ക് വരുമ്പോൾ ഇമ്മാനുവൽ മക്രോണിന്റെ കൈകൾ ചേർത്ത് പിടിക്കാതെ ഭാര്യ നടന്നു വരുന്നതൊക്കെ ഈ വീഡിയോയിലുണ്ട്. ഇത് ചൂണ്ടിക്കാണിച്ചുകൊണ്ടാണ് വിമാനത്തിലെ വീഡിയോ പ്രചരിക്കുന്നത്. വീഡിയോ വിശ്വസനീയമല്ലെന്നായിരുന്നു ആദ്യം മക്രോണിന്റെ ഓഫീസ് പ്രതികരിച്ചത്. എന്നാൽ വാർത്താ ഏജൻസികൾ അടക്കം ഈ ഒരു വീഡിയോ പുറത്തുവിട്ടതോടെ ഇത് വിമാനത്തിൽ നിന്നുള്ള ദൃശ്യങ്ങൾ തന്നെയാണെന്നും ഭാര്യ ഭർത്താക്കന്മാർക്കിടയിലുണ്ടായ ചെറിയൊരു കലഹം മാത്രമാണിതെന്നുമാണ് ഇദ്ദേഹത്തിന്റെ ഓഫീസുമായി അടുത്ത വൃത്തങ്ങൾ പ്രതികരിക്കുന്നത്.